ടി ജി ഇങ്ങനെയൊക്കെ ചെയ്യാമോ? അതും പത്രക്കാരോട്. മാധ്യമപ്രവർത്തകർക്കെതിരെ തൃശ്ശൂർ പോലീസ് കേസെടുത്തു. അതും കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ പരാതിയിൽ. സുരേഷ് ഗോപിയെയും സുരേഷ് ഗോപിയുടെ സെക്യൂരിറ്റി ഉദ്യോഗസ്ഥരെയും തടസ്സപ്പെടുത്തി എന്ന പേരിൽ ആദ്യം കേരളത്തിൽ ആദ്യമാണെന്ന് തോന്നുന്നു ഇങ്ങനെ ഒരു കേന്ദ്രമന്ത്രിക്കെതിരെ.
അതെ
മനോരമ, റിപ്പോർട്ടർ, മീഡിയ വൺ ഇവർക്കെതിരെ കേസെടുത്തിരിക്കുന്നു. മര്യാദകേടല്ലേ?
അല്ല, കേരളത്തിൽ ഒരുപാട് മര്യാദകേടുകൾ നടക്കുന്നു. അതിൻ്റെ കൂടെ ഈ മര്യാദകേട്. സാധാരണഗതിയിൽ എം പിമാർ കേന്ദ്രമന്ത്രിമാരൊന്നും ഇങ്ങനത്തെ പരാതി പോലീസിൽ കൊടുക്കാറില്ല. ആ ഇൻസിഡൻ്റ് അങ്ങ് പോട്ടെ എന്ന് വിചാരിക്കും. പക്ഷേ സുരേഷ് ഗോപി ചെയ്തതിന് ഒരു ഹിസ്റ്റോറിക്കൽ റീസണുണ്ട്. കഴിഞ്ഞ എത്ര നാളായിട്ടാണ് മാധ്യമങ്ങൾ പുള്ളിയെ ഒരു വേട്ടമൃഗമായിട്ട് കണ്ട് ഇങ്ങനെ പിന്നാലെ ഉപദ്രവിക്കുന്ന ഏർപ്പാട്. അത് കഴിഞ്ഞിട്ട് നിസ്സഹായനായ മീഡിയ വൺ ലേഖകൻ സുരേഷ് ഗോപി തിരിഞ്ഞു നടക്കുമ്പോൾ കുത്തി കീറിക്കളയും ഞാൻ എന്നുള്ള മട്ടിൽ ആംഗ്യം കാണിച്ചു.
ഡൽഹിയിൽ തൗഫീഖ് ആലം.
അപ്പോൾ അത് പിന്നെ അത് ഒരു പ്രശ്നമായി എന്ന് തോന്നിക്കഴിഞ്ഞപ്പോൾ ഞാൻ അങ്ങനെയല്ല ഇങ്ങനെയല്ല എന്നൊക്കെ പറഞ്ഞിട്ട് ആശാൻ എന്തോ ഫേസ്ബുക്ക് പോസ്റ്റൊക്കെ ഇട്ട് രക്ഷപ്പെട്ടു. അതാണ് കേരളത്തിലെ മീഡിയയ്ക്ക് സുരേഷ് ഗോപിയോടുള്ള ദേഷ്യം. അത് ആ പയ്യൻ്റെ ആ ആംഗ്യത്തിൽ അടങ്ങിയിരുന്നു. അത് മീഡിയ വണ്ണിൻ്റെ ദേഷ്യമല്ല, കേരളത്തിലെ മൊത്തം മീഡിയയിൽ ഒരുപക്ഷെ ജനം ടി വി ഒഴിച്ചാൽ ബാക്കിയുള്ളവർക്കെല്ലാം സുരേഷ് ഗോപിയോടുള്ള വികാരമെന്താണെന്ന് ആ പയ്യൻ്റെ ആ ആക്ഷനിലൂടെ തെളിഞ്ഞു.
അതെന്തിനാണ് ഇത്ര ദേഷ്യം?
കൈവാക്കിന് കിട്ടിയാൽ കുത്തിക്കൊന്നു കളയും സുരേഷ് ഗോപി, കുത്തിക്കൊല്ലും.
അതെന്ത് മനസ്സിലായി, അതെന്തിനാ?
അതാണ് ആ ചെറുക്കൻ കാണിച്ച ആംഗ്യം. ആ നേരത്തെ മുതലുള്ള ദേഷ്യമാണ്. ആ ദേഷ്യം ദേശീയതയോടുള്ള ദേഷ്യം, ഹിന്ദുവിനോടുള്ള ദേഷ്യം, ഈ രണ്ട് ദേഷ്യം മീഡിയയിൽ പാൽപ്പബിളാണ്. തൊട്ടറിയാം നമുക്ക്. ഏഷ്യാനെറ്റിനെ ഒന്ന് തൊട്ടാൽ ആകാശത്തിൽ നമുക്ക് കാണാം അതിൻ്റെ ഹിന്ദു വിരുദ്ധത. ഹിന്ദുക്കൾ നശിക്കണം, ഭാരതം നശിക്കണം. ഈ അജണ്ട ബേസിക്കായിട്ട് സകല ചാനലുകളിലും with an honourable exception of Janam T V ഇത് നിലനിൽക്കുന്നു. അതിൻ്റെ പ്രതിരൂപമായിട്ട് അവർ സുരേഷ് ഗോപിയെ കാണുന്നു. അവർക്ക് കിട്ടിയ ഏറ്റവും വലിയ സൈക്കോളജിക്കൽ ഷോക്ക് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷം തോറ്റു എന്നുള്ളതല്ല, സുരേഷ് ഗോപി ജയിച്ചു എന്നുള്ളതാണ്.
സുരേഷ് ഗോപി.
ഇത് കോൺഗ്രസിനുമുണ്ട്. വി ഡി സതീശനോട് ചോദിക്കുക, കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നിങ്ങൾക്ക് സന്തോഷമുണ്ടോ? ഇല്ല എന്ന് പറയാനുള്ളത്. കാരണം സുരേഷ് ഗോപി ജയിച്ചു. വി ഡി സതീശൻ ഇപ്പുറത്ത് V D Satheesan, V T Balram തുടങ്ങിയ ഹിന്ദു ദ്രോഹികളുടെ വലിയൊരു നിര കോൺഗ്രസ്സിനുണ്ട്. ഇവരാരും കോൺഗ്രസ്സുകാരല്ല, കമ്മ്യൂണിസ്റ്റുകാരാണ്.
അതുകൂടാതെ ഇടതുപക്ഷം എന്ന് പറയുന്ന ഈ തല്ലിപ്പൊളികൾ, ഇവർക്കെല്ലാം ദേഷ്യം ഭാരതത്തോടും ഹിന്ദുക്കളോടുമാണ്. ഇതില്ലാത്ത കുറച്ച് പേരുണ്ട് കേട്ടോ, ഇല്ലെന്ന് ഞാൻ പറയില്ല. കോൺഗ്രസ്സിൽ കുറച്ച് പേരുണ്ട്. തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ഈ കോംപ്ലക്സ് ഇല്ലാത്ത ആളാണ്. അങ്ങേർക്ക് ഹിന്ദു വിരോധമില്ല, ഭാരത വിരോധമില്ല. കെ സുധാകരൻ ഇത് രണ്ടുമില്ല. അങ്ങനെ അപൂർവം കോൺഗ്രസ് നേതാക്കളുമുണ്ട്. കെ സി ജോസഫുണ്ട്, അങ്ങേർക്ക് ഇതില്ല. ഇതിന് മുസ്ലിം ലീഗിൽ നല്ലൊരു വിഭാഗത്തിന് ഇതില്ല. മുസ്ലിം ലീഗ് പാണക്കാട് തങ്ങൾ എപ്പോഴെങ്കിലും നരേന്ദ്രമോദിയെ ഫാസിസ്റ്റ് എന്ന് വിളിച്ച് കേട്ടിട്ടുണ്ടോ? ഇല്ല.
ഇല്ല.
ആർ എസ് എസിനെ കുറ്റം പറയുന്നത് കേട്ടിട്ടുണ്ടോ? ഇല്ല. ഇവരെന്ത് ചെയ്തു എന്ന് പറഞ്ഞാൽ കുറ്റം പറയുന്നത് മുഴുവൻ ആർ എസ് എസിനെയാണ്, പക്ഷേ വാസ്തവത്തിൽ അവരുടെ ഉള്ളിൽ ഹിന്ദുക്കളാണ്. ഇതാണ് അഭിമന്യു ചെയ്ത കുറ്റം. R S S R S S എന്ന് പറഞ്ഞ് ഇവന്മാർ ഹിന്ദുക്കൾക്കിട്ടാണല്ലോ ഇവിടെ പണിയുന്നത് എന്ന് അഭിമന്യു ഫേസ്ബുക്ക് പോസ്റ്റിലെഴുതി. അഭിമന്യു കൊല്ലപ്പെട്ടു. വല്ല ദണ്ണമുണ്ടോ ആർക്കെങ്കിലും? അതിൻ്റെ പേരിൽ കാശ് പിരിച്ച് ആ കാശ് വെട്ടിച്ചു, ആർക്കെങ്കിലും ദണ്ണമുണ്ടോ? ഇപ്പം ഈ നടക്കുന്നത് കൊട്ടാര വിപ്ലവമാണ്. ഇടതുപക്ഷം വേഴ്സസ് ഇടതുപക്ഷം. ഇടതുപക്ഷത്തിൻ്റെ ഒരു സ്ത്രീകളുടെ പൊതുവൽക്കരണം ഞാൻ എപ്പോഴും പറയാറുണ്ടല്ലോ, കമ്മ്യൂൺ ലൈഫ്.
കമ്മ്യൂണിറ്റി
ഈ കമ്മ്യൂൺ ലൈഫിൽ ഉണ്ടായ പ്രശ്നങ്ങൾ, ഇങ്ങനെ പ്രശ്നം ഉണ്ടായിട്ടാണ് ഈ കമ്മ്യൂൺ പിരിച്ചുവിട്ടത്. മഹാരാഷ്ട്രയിൽ നാട്ടുകാർ ചേറി കവളമടലിന് തല്ലി ഇവരെ. കാരണം കാരണം ഇവർ വലിയ വേലിയും മതിലും ഒക്കെ ഇട്ട് അതിനകത്ത് ജീവിക്കുകയാണ്. അവസാനം ഇത് പൊട്ടിത്തെറിയും വഴക്കും ഒക്കെ ആകുമല്ലോ. ആയിക്കഴിഞ്ഞ് ശല്യമായി കഴിഞ്ഞപ്പോൾ നാട്ടുകാർ കയറി മെതിച്ചു, ഓടറാം എല്ലാവനെയും കടലാവണക്കമ്പത്തിനൊക്കെ അടിച്ചിട്ട് ഇവൻ്റെ കമ്മ്യൂൺ ജനങ്ങളങ്ങ് പിരിച്ചുവിട്ടു. പക്ഷെ പാർട്ടി രേഖകളിൽ കമ്മ്യൂൺ ജീവിതം അവസാനിപ്പിച്ച അദ്ദേഹം മടങ്ങി എന്നൊക്കെയാണ്. ജനം മടക്കിയതായി കക്ഷിയെ, നടുപൊടിച്ചിട്ടാണ് വിട്ടത്. ഇതാണ് സംഭവം.
ഒടിച്ചു മടക്കിയതാ,
അപ്പോൾ ഇതിനകത്ത് ഈ കമ്മ്യൂൺ ലൈഫിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങളാണ് നമ്മളിപ്പോൾ ഈ സിനിമാ രംഗത്ത് കാണുന്നത്, അല്ല വേറെ ഒന്നുമില്ല. ഇത് കോംപ്രമൈസ് ചെയ്യാനും അവർക്കറിയാം. കോംപ്രമൈസിന് പുറത്തേക്ക് ചിലരൊക്കെ പോയി അതൊന്ന് ആഘോഷിച്ച് കളയാമെന്ന് പറഞ്ഞുള്ള ആഘോഷമാണ് ഇപ്പോൾ ഈ നടക്കുന്നത്. താമസിയാതെ ഇതങ്ങ് തീർന്നു പോകും, സ്വിച്ചിട്ട പോലെ നിൽക്കും.
സ്വിച്ചിട്ട പോലെ നിൽക്കും.
ഇതിന് സുരേഷ് ഗോപി മിസ്ഫിറ്റാണ്. സുരേഷ് ഗോപി അവർക്ക് കയ്യിൽ കിട്ടിയില്ല. അവർക്കൊന്നുകിൽ ഐഡിയലി അവർക്ക് സുരേഷ് ഗോപിയെ കിട്ടണം, അല്ലെങ്കിൽ മോഹൻലാലിനെ അല്ലെങ്കിൽ മമ്മൂട്ടിയെങ്കിലും കിട്ടണം. മമ്മൂട്ടിയുടെ പഴയ ഒരു എന്തോ സംഭവമൊക്കെ കുത്തിപ്പൊക്കി കൊണ്ടുവന്നിട്ടുണ്ട്, കണ്ടിരുന്നു അത്.
കണ്ടു കണ്ടു കണ്ടു.
ആ ഈ ഇപ്പം ഈ മറ്റേ ആട്ടിൻകുട്ടിയെ കൊല്ലാൻ നേരത്ത്
എൻ്റെ അപ്പൂപ്പൻ കലക്കിയിട്ടുണ്ട്
അന്നിൻ്റെ അപ്പൂപ്പൻ വെള്ളം കലക്കി എന്ന് പറഞ്ഞ പോലെ മമ്മൂട്ടി ഇപ്പം ചെയ്തില്ലെങ്കിൽ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ അതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്, ചെമ്പിൽ ചെയ്തിട്ടുണ്ട്, ഉദയനാപുരത്ത് ചെയ്തിട്ടുണ്ട്, കുറഞ്ഞ പക്ഷം തലയോലപ്പറമ്പിലെങ്കിലും ചെയ്തിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് തുടങ്ങും. അവരുടെ ടാർഗറ്റാണ് സുരേഷ് ഗോപി, മമ്മൂട്ടി, മോഹൻലാൽ, ദിലീപ്.
അപ്പോൾ ആ ഉണ്ണി മുകുന്ദനുണ്ട്,
ഉണ്ണി മുകുന്ദനുമുണ്ട്. ഉണ്ണി മുകുന്ദൻ്റെ ഗതികേട്, അയാൾ ഇവരുടെയൊക്കെ വാക്ക് കേട്ടിട്ട് ഇതിൻ്റെ ട്രഷററായി അമ്മയുടെ. എല്ലാവരും രാജിവെക്കാൻ പറഞ്ഞു, അയാളും രാജിവെച്ചു.
അയാളും രാജിവെച്ചു.
അങ്ങേര് ഇന്നുവരെ വാ തുറന്നിട്ടില്ല, അങ്ങേരെ പറ്റിയൊരു കേസ് വന്നിട്ടുമില്ല. എങ്ങനെയെങ്കിലും ഇത് വരണം എന്ന് അവരാഗ്രഹിക്കുന്നു. ഐഡിയലി ആ സുരേഷ് ഗോപിയെ കിട്ടണം കയ്യിൽ.
പക്ഷേ ഇതിനകത്തൊരു പ്രശ്നം,
കിട്ടിയില്ലെങ്കിൽ മോഹൻലാലിനെയോ മമ്മൂട്ടിയോ കിട്ടണം.
പക്ഷേ ഇപ്പോൾ ഉള്ള ഈ കേസെടുക്കുന്നതിനകത്ത് ഒരു അനൗചിത്യമുണ്ട്. കാരണം മാധ്യമപ്രവർത്തകർക്ക് ഒരു പൊതുപ്രവർത്തകനെ, പ്രത്യേകിച്ച് മന്ത്രിയായിരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ അഭിപ്രായം തേടാൻ വേണ്ടിയിട്ട് രാമനിലയത്തിലോ ഒക്കെ ചെല്ലാൻ അവകാശമില്ലേ? പൊതു ഇടമല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ആ, അപ്പോൾ അതിൻ്റെ പേര് കേസെടുക്കാവോ?
പക്ഷേ വഴി തടയാൻ പാടില്ല. ഞങ്ങളുടെ ചോദ്യത്തിന് മറുപടി പറഞ്ഞിട്ട് താൻ പോയാൽ മതി എന്ന് പറഞ്ഞിട്ട് മുമ്പിൽ കയറി നിൽക്കാൻ പാടില്ല.
അങ്ങനെയല്ലേ എല്ലാവരുടെയും മുന്നിൽ നിൽക്കുന്നത്?
ഇല്ല.
അതെന്താ
പിണറായി വിജയൻ്റെ മുമ്പിൽ അങ്ങനെ നിൽക്കുമോ?
പിണറായി പോലെയാണോ സുരേഷ് ഗോപി?
ആണ്. പിണറായി ഒരു പൗരനാണ് ഈ നാട്ടിലെ, സുരേഷ് ഗോപിയും ഒരു പൗരനാണ്.
അങ്ങനെയല്ലോ.
സുരേഷ് ഗോപി രണ്ടാം തരം പൗരനാണെന്ന് മാധ്യമങ്ങൾക്ക് ധാരണയുണ്ട്. അത് നടക്കാൻ പോണില്ല. മാധ്യമങ്ങൾക്ക് പ്രത്യേകിച്ച് ഒരു റൈറ്റുമില്ല. ഞാനോ സുനിലോ സുരേഷ് ഗോപി താമസിക്കുന്ന രാമനിലയത്തിൽ കയറാൻ പോകുമ്പോൾ പോലീസ് കയറരുതെന്ന് പറയാമെങ്കിൽ മാധ്യമങ്ങൾ കയറരുതെന്നും പറയാം. മാധ്യമങ്ങൾക്ക് ഒരു പ്രത്യേക അവകാശവും ഇല്ല. ഉണ്ടെങ്കിൽ അത് സ്ഥാപിക്കട്ടെ. എവിടെയാണ് അത് എഴുതി വച്ചിരിക്കുന്നത്?
അല്ല, നമ്മളങ്ങനെ ഒരു പ്രിവിലേജ് കൽപ്പിച്ചു കൊടുത്തിരിക്കുന്നതല്ലേ?
കൽപ്പിച്ചു കൊടുത്തതാണ്, അതങ്ങോട്ട് പിൻവലിച്ചു.
ജനാധിപത്യ
ആരെങ്കിലും കൽപ്പിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ കൊടുത്തവർ പോയി സമാധാനം പറഞ്ഞാൽ മതി.
ജനാധിപത്യത്തിൻ്റെ നാലാം തൂണല്ലേ?
ജനാധിപത്യത്തിൻ്റെ നാലാം തൂണ് ഞാനും ഒരു തൂണാണ്. എന്നെയും കൂടെ ചേർത്താണ് ജനാധിപത്യം. എന്നെ മാറ്റി നിർത്തി മാധ്യമത്തിലൊരു വടിയും ക്യാമറയും കയ്യിലുണ്ടെന്ന് പറഞ്ഞിട്ട് അവന് കൊമ്പുണ്ടാകുന്നില്ല ജനാധിപത്യത്തിൽ. അവൻ എന്നെപ്പോലെ തന്നെ ഈ യന്ത്രം എൻ്റെ ഇരിക്കുന്നേ ഉള്ളൂ. അതുകൊണ്ട് അവന് പ്രത്യേകിച്ച് ഒരു പ്രിവിലേജും ഇല്ല. അതുണ്ട് എന്ന് ധരിക്കുന്നതും തെറ്റാണ്. ഇപ്പോൾ ഇവർക്ക് അക്രഡിറ്റേഷനുള്ള പത്രപ്രവർത്തകരുണ്ടല്ലോ, നിയമസഭയിൽ കയറാവുന്നവർ, പാർലമെൻറ്റിൽ കയറാവുന്നവർ, അവർക്ക് സ്ഥിരം കയറണം. അതിനായിട്ട് കൊടുക്കുന്ന ഒരു സംവിധാനമാണ് അക്രഡിറ്റേഷൻ, ഒരു പാസ്. അതാണ്. ഞാൻ പാർലമെൻറ്റിലോ നിയമസഭയിലോ കയറാൻ പോവുകയാണെങ്കിൽ ഞാൻ പ്രത്യേക പാസ് എടുക്കണം ആ ദിവസത്തേക്ക്. അടുത്ത ദിവസം കയറണമെങ്കിൽ വീണ്ടും പ്രത്യേക പാസ് എടുക്കണം. ഇവർക്ക് ഒരു പെർമനൻറ്റ് പാസ് കൊടുത്തു, കാരണം ദിവസവും കയറണം, പത്രക്കാരാണല്ലോ, അതുകൊണ്ട് പെർമനൻറ്റ് പാസ് കൊടുത്തു. ഇതാണ് അക്രഡിറ്റേഷൻ. ഞാനും അവരും തമ്മിലുള്ള വ്യത്യാസം, എനിക്ക് ദിവസവും പാസ് എടുക്കണം, അവർക്കൊരു പെർമനൻറ്റ് പാസ്സുണ്ട്. ഇതാണ് നിയമസഭയ്ക്കുള്ളിൽ പോലും ഒരു സാധാരണ പൗരനും പത്രക്കാരനും തമ്മിലുള്ള വ്യത്യാസം. ഒരു റിസർച്ചർ എന്നുള്ള നിലയ്ക്ക് ഒരു ഫുൾ അസംബ്ലി സെഷൻ എനിക്ക് കാണണമെങ്കിൽ എനിക്ക് എം എൽ എയുടെ ശുപാർശയോടുകൂടി സ്പീക്കറിൻ്റെ പ്രത്യേക പെർമിഷൻ വാങ്ങിച്ച് ഇതുപോലെ ഒരു ടെമ്പററി കാർഡ് അത് വെച്ചുകൊണ്ട് ഡെയിലി എനിക്ക് കയറാം.
ഇതൊക്കെ വെറും ചട്ടങ്ങൾ മാത്രമാണ്, അല്ലാതെ ഭരണഘടന കൽപ്പിച്ചു തന്ന സ്വാതന്ത്ര്യമൊന്നുമല്ല. മനുഷ്യന് എവിടെയും സഞ്ചരിക്കാൻ സ്വാതന്ത്ര്യമുണ്ടെന്ന് പറഞ്ഞിട്ട് ജില്ലാ കളക്ടറുടെ മുറിയിലേക്ക് കയറി ചെല്ലാൻ പറ്റുമോ? ഇല്ല. അവിടെ ഒരു ചട്ടവും നിങ്ങളുടെ സ്വാതന്ത്ര്യത്തിന് ഒരു പരിമിതിയുമുണ്ട്. ജില്ലാ കളക്ടറെ അനുവദിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് കയറാൻ പറ്റുള്ളൂ. ഇതുപോലെ ഒരു സാധാരണ പൗരനെ വഴിയിൽ തടഞ്ഞു നിർത്താൻ ആർക്കും അവകാശമില്ല.
അല്ല, അങ്ങനെയല്ലേ പൊതുവെ ശീലം അങ്ങനെയാണല്ലോ.
ആ ദുശ്ശീലങ്ങൾ മാറ്റുക. കുറഞ്ഞ പക്ഷം സുരേഷ് ഗോപിയുടെ മുമ്പിൽ ഈ നാടകങ്ങൾ കളിക്കാതിരിക്കുക. നിങ്ങൾക്ക് നാടകം കളിക്കാൻ വേറെ ആൾക്കാരുണ്ട്, സുരേഷ് ഗോപിയും പിണറായി വിജയനും മാത്രമായിരിക്കില്ല.
അല്ല, ഈ നേരത്തെ വി മുരളീധരനായിരുന്നപ്പോഴും പണ്ട് പൊൻ രാധാകൃഷ്ണൻ വന്നപ്പോഴൊക്കെ മാധ്യമങ്ങൾ അദ്ദേഹത്തോട് വല്ലാത്ത ചൂടായിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ സുരേഷ് ഗോപി സമ്മതിച്ചു കൊടുത്താൽ എന്താ?
അല്ല, അത് വിഴുങ്ങുന്ന ആൾക്കാരുണ്ട്, വിഴുങ്ങാത്തവരുമുണ്ട്.
സുരേഷ് ഗോപിക്ക് അതുപോലെ അങ്ങ് ആയിക്കൂടെ, ഫ്ലെക്സിബിൾ ആയിക്കൂടെ?
സാധ്യമല്ല. ഒരാൾ ഫ്ലെക്സിബിൾ ആകണോ അല്ലേന്ന് അയാളുടെ തീരുമാനമാണ്. എന്തിന് ഫ്ലെക്സിബിൾ ആകണം? ശബരിമലയിൽ ആ മനുഷ്യനെ അപമാനിക്കുകയായിരുന്നു കേന്ദ്രമന്ത്രിയെ പൊൻ രാധാകൃഷ്ണൻ.
അതെ, പൊൻ രാധാകൃഷ്ണൻ.
അദ്ദേഹം ഒരു നടപടി എടുത്തില്ല. ബട്ട് സുരേഷ് ഗോപി ആണെങ്കിൽ നടപടി എടുക്കാതെ വിടുമായിരുന്നുമില്ല. അതൊക്കെ ഒരു ക്യാരക്ടർ പോലെ ഇരിക്കും.
സുരേഷ് ഗോപി
വി വി മുരളീധരൻ എന്നെ ഒന്ന് തടയൂ എന്ന് പറഞ്ഞ് നിൽക്കുന്ന രാഷ്ട്രീയക്കാരനായിരിക്കാം, മൈക്ക് കിട്ടാനായിട്ട്. അങ്ങനെയും രാഷ്ട്രീയക്കാരുണ്ട്. നമ്മുടെ ഒരു ബൈറ്റ് എടുക്കപ്പാന്ന്, ആ അവിടെ നിൽക്കി നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് പത്രക്കാർ തഴഞ്ഞു കളയുന്നവർ. ഇങ്ങനെ പല രീതിയിലുള്ള ആൾക്കാരുണ്ട്. സുരേഷ് ഗോപിക്ക് അദ്ദേഹത്തിൻ്റെ സ്വഭാവങ്ങളുണ്ട്.
അല്ല, സുരേഷ് ഗോപി ഈ മാധ്യമങ്ങളുടെ തലോടലും പരിഗണനയും കൊണ്ട് വളർന്ന ആളൊന്നുമല്ല. അതുകൊണ്ട് അത്രയ്ക്ക് ഗൗനിച്ചാൽ മതി.
ഈ മാധ്യമങ്ങളുടെ തലോടൽ കൊണ്ട് വളർന്ന ആൾക്കാരല്ല പൊൻ രാധാകൃഷ്ണനും വി മുരളീധരനും ഒന്നും. മാധ്യമങ്ങൾ ഇഷ്ടം പോലെ ഇവരെയൊക്കെ ഉപദ്രവിച്ചിട്ടുണ്ട്. അവർ തിരിച്ചു ഉപദ്രവിക്കുന്നില്ല, അത് അവരുടെ ഒരു ക്യാരക്ടർ എന്ന് വിചാരിച്ചാൽ മതി. സുരേഷ് ഗോപി അങ്ങനെയല്ല. എന്നെ തോണ്ടിയാൽ ഞാൻ തിരിച്ച് തോണ്ടും. ഇതാണ് സുരേഷ് ഗോപിയുടെ കാലത്തെയും പെരുമാറ്റം. ഒരു സാധനം പുള്ളി വേണ്ടാന്ന് വെച്ചിട്ടില്ല.
അല്ല, അങ്ങനെ
ഇവരോട് വളരെ ഫ്രണ്ട്ലി ആയിട്ട് സംസാരിച്ചപ്പോൾ അങ്ങേർക്ക് കിട്ടിയത് എന്താ? ഒരു കേസാണ് അല്ലേ? സംസാരിച്ച കൂട്ടത്തിൽ തോളത്ത് കൈവച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു കേസെടുത്തു, പീഡനക്കേസ്.
ഒരു കേസ്, അത് പീഡന കേസ്.
ആ പീഡനക്കേസ് ഇവരെ ആഘോഷിച്ചു. പിണറായി വിജയൻ ഇവനോട് എറണാകുളത്തെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഇവർക്ക് ഒരു കേസുമില്ല, ഒന്നുമില്ല, ഒരു പ്രമേയം പാസ്സാക്കലില്ല, ഒന്നുമില്ല. സുരേഷ് ഗോപിയുടെ കാര്യത്തിൽ കെ യു ഡബ്ല്യു ജെ വലിയ ഇതുണ്ടാക്കി.
അല്ല, ഈ സുരേഷ് ഗോപിനെ ആ ഡൽഹിയിൽ വെച്ച് തൗഫീഖ് ആലം എന്ന് പറയുന്ന മീഡിയ വണ്ട റിപ്പോർട്ടർ വളരെ മ്ലേച്ഛമായൊരു ആംഗ്യം കാണിച്ചപ്പോൾ അതിൻ്റെ അത് ശരിയായില്ല എന്ന് കെ യു ഡബ്ല്യു ജെ പറയണ്ടല്ലേ?
അത് പറയില്ല, കാരണം അത് ശരിയായി എന്നാണ് അവരുടെ ഭാഷ്യം. അങ്ങനെയെങ്കിലും ചെയ്തല്ലോ, പുറകിൽ നിന്നെങ്കിലും കത്തിക്ക് കുത്തുന്ന ഒരാക്ഷൻ കാണിച്ചല്ലോ എന്നുള്ള സംതൃപ്തിയാണ് കെ യു ഡബ്ല്യു ജെക്ക്.
കാരണം അത് കെ യു ഡബ്ല്യു ജെ അങ്ങനെ ചെയ്യേണ്ടതാണെന്ന് കെ യു ഡബ്ല്യു ജെ മെമ്പറായി എനിക്ക് തോന്നുന്നുണ്ട്.
ആ കെ യു ഡബ്ല്യു ജെയുടെ നിലപാട് അങ്ങനെയാണ്.
ഇത് ചെയ്യണം. സുരേഷ് ഗോപി ഒരു രീതിയിലും ജീവിക്കാൻ അർഹനല്ല. അതിൻ്റെ ഉള്ളിൽ തുരന്ന് നമ്മൾ നോക്കിക്കഴിയുമ്പോൾ അതിൻ്റെ കാമ്പിലേക്ക് പോകുമ്പോൾ നമ്മൾ കാണുന്നത് ഈ ഹിന്ദു വിരോധവും ഭാരത വിരോധവുമാണ്. ഞങ്ങൾ ഭാരത വിരോധികളല്ല എന്നവർ പറയും. കാരണം അവർക്ക് അവരുടെ ഒരു ഭാരതമുണ്ട്. അത് ഉത്തര ഭാരതം വേറെ, ദക്ഷിണ ഭാരതം വേറെ, എല്ലാം കഷ്ണം കഷ്ണമായിട്ട് ഒക്കെയുള്ള ഒരു സാധനമാണ് അവരുടെ സങ്കല്പത്തിൽ.
കട്ടിങ് സൗത്തിൻ്റെ.
ആ ഭാരതത്തിന് വേണ്ടിയിട്ടാണ് അവർ നിലകൊള്ളുന്നത്.
ഏതായാലും ഈ കേസെടുത്തതിനെക്കുറിച്ച് കെ യു ഡബ്ല്യു ജി ഇതുവരെ പ്രതികരിച്ചിട്ടില്ല, പ്രതികരിക്കുമായിരിക്കും. അപ്പോൾ പക്ഷേ എനിക്ക് തോന്നുന്നു പുതിയ കെ യു ഡബ്ല്യു ജിയുടെ പുതിയ സ്റ്റേറ്റ് കമ്മിറ്റിയൊക്കെ വന്നിട്ടുണ്ട്. ഞാനൊരു മെമ്പറാണ്, കെ യു ഡബ്ല്യു ജിയുടെ നൂറുകണക്കിന് മെമ്പർമാരിൽ ഒരാളാണ്. മുൻകാലങ്ങളിൽ പറ്റിയ തൗഫീഖ് ആലത്തിനെ പോലെയുള്ള ആളുകൾ ഈ വളരെ മോശമായി പെരുമാറുമ്പോൾ അതിനെ അപലപിക്കേണ്ട ബാധ്യതയും കെ യു ഡബ്ല്യു ജിക്കുണ്ട്.
അത് അങ്ങനെ ചെയ്യില്ല എന്ന് ഇതൊക്കെ കെ യു ഡബ്ല്യുയുടെ രാഷ്ട്രീയം വളരെ വ്യക്തമാണ്. Anti Hindu, anti India politics, ഇതിനു വേണ്ടിയിട്ടാണ് അവർ നിലകൊള്ളുന്നത്. ഇപ്പോൾ ഈ സിനിമാ രംഗത്തെ ഈ പ്രശ്നം ഈ പെണ്ണ് കേസിലേക്ക് മാത്രമായിട്ട് വെട്ടിച്ചുരുക്കിയതാരാ?
മാധ്യമങ്ങളാണ്.
ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൻ്റെ അത് സുനിലും കണ്ടതാണല്ലോ. ആ റിപ്പോർട്ട് ഒറ്റ റിപ്പോർട്ടല്ല, മൂന്ന് റിപ്പോർട്ടാണ്. ജസ്റ്റിസ് ഹേമയുടെ ഒരു റിപ്പോർട്ട്, അത് കഴിയുമ്പോൾ ടി ശാരദ പഴയ നടിയുടെ റിപ്പോർട്ട്, അത് കഴിഞ്ഞിട്ട് കെ ബി വത്സലകുമാരിയുടെ റിപ്പോർട്ട്. ഇങ്ങനെ മൂന്ന് റിപ്പോർട്ടുകളുടെ ഒരു സംഘാതമാണ് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട്. ഈ സാധനം പോലും മാധ്യമങ്ങൾ ഇതുവരെ പറഞ്ഞിട്ടില്ല. ഓരോരുത്തരും പ്രത്യേകം റിപ്പോർട്ടാണ് എഴുതിയിരിക്കുന്നത്, ഓരോരുത്തരുടെ ഫൈൻഡിങ്ങും ഡിഫറെൻ്റാണ്.
ഇത്രാമത്തെ പേജ് ഇത്രാമത്തെ പാരഗ്രാഫാന്നല്ലാതെ ഒറ്റ റിപ്പോർട്ടാണെന്ന തരത്തിലാണ് പ്രചാരണം മുഴുവൻ നടക്കുന്നത്.
എന്നാൽ ഈ മൂന്ന് പേരും ഒരു കാര്യം ആവർത്തിച്ച് ആ റിപ്പോർട്ടിൽ എഴുതിയിട്ടുണ്ട്: consumption of alcohol and drugs.
drugs.
മൂന്ന് പേരും ഒരേപോലെ പറഞ്ഞിട്ടുണ്ട്. ശാരദ പറഞ്ഞിട്ടുണ്ട് it is to common, സർവ്വസാധാരണമായ ഒരു ഏർപ്പാടാണ് ആൽക്കഹോളും drug. Most of the actors, actors എന്ന് പറഞ്ഞാൽ രണ്ടും പെടും അതിനകത്ത്, ആണും പെണ്ണും. Most of they come to the set after consuming alcohol and drugs. ഇത് ശാരദ എഴുതി, കെ ബി വത്സലകുമാരി എഴുതി, ജസ്റ്റിസ് ഹേമ എഴുതി.
വത്സലകുമാരി
മൂന്ന് പേർക്കും ഏകാഭിപ്രായമുള്ളൊരു സാധനം ഇതാണ്. പക്ഷേ ഇത് മാധ്യമങ്ങളിൽ വരുന്നില്ല. എന്താ കാര്യം?
ചർച്ചയല്ല.
എന്താ കാര്യം? കാരണം ഇപ്പം ഈ അമ്മയെ മാറ്റിയിട്ട് ഉമ്മ വരുന്നുണ്ടല്ലോ, അതിനകത്ത് പെട്ടവർ ഈ കൂട്ടരാണ്.
അതെ അതെ അതെ. ഇപ്പോൾ വലിയ
അതുകൊണ്ട് ഈ സാധനം ചർച്ചയ്ക്ക് എടുക്കുകയില്ല.
വലിയ വിപ്ലവകാരിയൊക്കെ ആയിട്ട്
ഇപ്പോൾ അമ്മയുടെ തലപ്പത്ത് വരാൻ മുട്ടി നിൽക്കുന്ന ആളുകളെ പറ്റിയാണ് മൂന്ന് പേരും യുനാനിമസ് ആയിട്ട് ഈ കംപ്ലൈൻറ്റ് എഴുതിയിരിക്കുന്നത്.
അതിലൊരു വിപ്ലവകാരിയുടെ ഫ്ലാറ്റിൽ നിന്നാണ് ഡ്രഗ്സ് പിടിച്ചത്.
ഒരു വർഷം മുമ്പ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ എക്സൈസ് റെയ്ഡ്, ഇത് എന്താ Kerala ഫിലിം ചേംബറിൻ്റെ കംപ്ലൈൻറ്റിനെ തുടർന്ന് എക്സൈസ് റെയ്ഡ് നടത്തി. ചരിത്രത്തിൽ ആദ്യമായിട്ട് ആരാണെങ്കിൽ ഒരാൾ പറയുന്നത്, ചേട്ടാ ഇവിടെ ഒന്ന് റെയ്ഡ് ചെയ്യണം, ഇവിടെ ഈ സാധനം വ്യാപകമായിട്ട് ഉപയോഗിക്കപ്പെടുന്നു. എന്നിട്ട് തന്നെ എക്സൈസ് മടിക്കുന്നു. ഒടുവിൽ മനസ്സില്ലാ മനസ്സോടെ എക്സൈസ് റെയ്ഡ് നടക്കുന്നു. ഫിലിം ചേംബർ ആണെന്നാണ് എൻ്റെ ഓർമ്മ. നൂറ്റിപ്പത്ത് സംഘടനയുണ്ട്, അതുകൊണ്ട് കൃത്യം പേരായിരിക്കില്ല. ഏതായാലും ഫിലിം ചേംബർ ലിസ്റ്റ് കൊടുക്കുന്നു, ഇത് ഉപയോഗിക്കുന്ന ആൾക്കാരുടെ ലിസ്റ്റ് സജി ചെറിയാന് കൊടുക്കുന്നു സാംസ്കാരിക മന്ത്രിക്ക്. എന്തെങ്കിലും നടപടിയുണ്ടായോ? എന്തെങ്കിലും വിവാദമുണ്ടായോ? ഉണ്ടാവില്ല. ഡ്രഗ്സ് ലോബിയുടെ ഇപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അല്പസ്വല്പം കള്ളു കുടിക്കുന്ന ആൾക്കാരുടെ കയ്യിൽ നിന്ന് നല്ല ഒന്നാം തരം മയക്കുമരുന്ന് ലോബിയുടെ കയ്യിലേക്ക് മലയാള സിനിമ മാറുന്നതിൻ്റെ ബഹളമാണ് ഈ കാണുന്നത്. ബാക്കി ഈ വാതിലിൽ മുട്ടി തട്ടി എന്നൊക്കെ പറയുന്നത് വെറുതെ മസാല കാണിച്ച ആൾക്കാർ, ആൾക്കാർക്ക് രസം അതാണല്ലോ കേൾക്കാൻ, അതിനു വേണ്ടിയിട്ട് കുറച്ച് പേരെ അതിനിറക്കിയിരിക്കുന്നു, അത്രയേ ഉള്ളൂ.
അപ്പോൾ ഈ സുരേഷ് ഗോപിയുടെ ഇപ്പോൾ കേസിൻ്റെ ഒരു ഫർദർ സ്റ്റെപ്പ് എങ്ങനെയാവും? മീഡിയ മാധ്യമ പ്രവർത്തകരെ അറസ്റ്റ് ചെയ്യാനും ചാർജ് ചെയ്യാനും ഒക്കെ സാധ്യതയുണ്ടോ?
ഇല്ല, അറസ്റ്റ് ചെയ്യാനും മാത്രമുള്ള കേസൊന്നുമില്ല. അത് ഇപ്പോൾ ഒരാളെ വഴി തന്നെ എഫ് I R ഇടാം, സ്റ്റേഷൻ ജാമ്യത്തിൽ പോകുന്ന കാര്യമുള്ളൂ.
നല്ലൊരു എഫ് I R ഇടാം
പിന്നെ അവരിട്ട വകുപ്പ് എന്താണെന്നൊന്നും എനിക്കറിയില്ല.
അല്ല? ഏതായാലും കേരളത്തിലെ മാധ്യമ പ്രവർ
ജാമ്യമില്ലാ വകുപ്പ് എന്നൊക്കെ പറഞ്ഞിട്ട് ഭീകരമായ സാധനം ഈ
കേരളത്തിലെ മാധ്യമ രംഗത്ത് ആദ്യമാണ് ഇങ്ങനൊരു സംഭവം.
മാധ്യമരംഗത്ത് ആദ്യമൊന്നുമല്ല.
ഒരു മന്ത്രി പരാതി കൊടുത്തിട്ട് തന്നെ വഴി തടഞ്ഞു എന്ന് പറഞ്ഞ് കേസെടുക്കുന്നത് ഇതിനു മുമ്പ് കേട്ടിട്ടില്ല.
അല്ല, അത് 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 റെക്കോർഡ് നോക്കേണ്ടതാണ്. കാരണം ഈ മന്ത്രിമാർ എം എൽ എമാരൊക്കെ അങ്ങനെ മാധ്യമങ്ങൾക്ക് വഴങ്ങി കൊടുക്കാത്ത ആൾക്കാർ ഇതിനു മുമ്പ് ഉണ്ടായിട്ടുണ്ട്.
കേസ് ഉണ്ടായതായിട്ട് വന്നിട്ട് കേട്ടിട്ടില്ല.
അത് നോക്കണം. ഇല്ലാന്നങ്ങനെ ഒറ്റയടിക്ക് പറയാൻ ഞാൻ തയ്യാറില്ല.
ഏതായാലും ഒരു ശുദ്ധീകരണം ആവശ്യമാണ്. സുരേഷ് ഗോപി അതിന് തുടക്കം കിട്ടുമെന്ന് തോന്നുന്നു.
അതില്ല, ഇല്ല ഇല്ല.
ഇല്ല,
സുരേഷ് ഗോപിയുടെ ഈ ചീള് കേസ് കൊണ്ടൊന്നും ഒരു ശുദ്ധീകരണവും നടക്കില്ല. സുരേഷ് ഗോപിക്ക് ശുദ്ധനായിട്ട് മാറി നിൽക്കാമെന്നുള്ളതല്ലാതെ.
പക്ഷെ നാളെ ചിലപ്പോൾ
But Suresh Gopi must be careful. ഏതെങ്കിലും ഒരു പെണ്ണിനെ കൊണ്ട് വിളിച്ചു പറയിക്കാൻ അവർ വിചാരിച്ചാൽ നടക്കും. വിളിച്ച് പറഞ്ഞാൽ പറഞ്ഞതാണ്. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ആദ്യം വായിക്കുന്ന നിയമപുസ്തകം Kerala ഹൈക്കോടതിയിൽ നിന്ന് റിട്ടയറായ ജസ്റ്റിസ് സദാശിവൻ, അദ്ദേഹം ആറ്റിങ്ങൽ കോടതിയിൽ സെഷൻസ് ജഡ്ജൊക്കെ ആയിരുന്നു. അദ്ദേഹം റിട്ടയറായി കഴിഞ്ഞ് എഴുതിയതാണ്, എന്താ ഞാൻ ആ പുസ്തകത്തിൻ്റെ പേര് തന്നെ മറന്നു, നിയമം ആണ് വിഷയം. വളരെ ലളിതമായിട്ട് ആളുകൾക്ക് മനസ്സിലാകും കുറ്റവും ശിക്ഷയും, അതാണ് ജസ്റ്റിസ് സദാശിവൻ്റെ book. S P C S N B S പ്രസിദ്ധീകരിച്ചതാണ്. അതിൽ അദ്ദേഹം അന്ന് എഴുതിയൊരു വാക്കുണ്ട്, ഒരു സ്ത്രീ തുനിഞ്ഞിറങ്ങിക്കഴിഞ്ഞാൽ ഒരു പുരുഷനെ ശിക്ഷിക്കാം. അതാണ് നമ്മളുടെ എക്സിസ്റ്റിംഗ് നിയമം. അന്ന് എഴുതിയ നയൻറ്റീൻ സെവൻറ്റി ഫോർ. ഇന്ന് അത് കുറേ കൂടെ വകുപ്പുകൾ കുറേ കൂടെ നമ്മുടെ നിർഭയ കേസിന് ശേഷം നോക്കിയാൽ കുറ്റം, കണ്ടാൽ കുറ്റം, കാറ്റേറ്റാൽ കുറ്റം, വഴിയെ പോയാൽ കുറ്റമൊക്കെയാണ്.
അതെ അതെ നോക്കിയ കുറ്റം.
അങ്ങനെ വലിയ ഇതായി. അപ്പോൾ ഇപ്പോൾ അങ്ങനെ വലിയ തുനിഞ്ഞിറങ്ങുമൊന്നും വേണ്ട, ഒരു ടി വിയിൽ ഒന്ന് വിളിച്ച് പറഞ്ഞാൽ മതി, ഒരു Facebook പോസ്റ്റ് ഇട്ടാൽ മതി. ജസ്റ്റിസ് സദാശിവൻ എഴുതുന്ന കാലത്ത് ഫേസ്ബുക്കൊന്നുമില്ല, അന്നും വലിയ പ്രശ്നമാണ്. പക്ഷേ പുള്ളി അതിലെഴുതി തുനിഞ്ഞിറങ്ങുക, ബോൾഡായിട്ട് കോടതിയിൽ പറയാനും ഇയാളെന്നെ ഉപദ്രവിച്ചു എന്നൊക്കെ പറയാനും ഒരു പെണ്ണിറങ്ങിക്കഴിഞ്ഞാൽ പുരുഷൻ കുടുങ്ങിയത് തന്നെയാണ്. ഒരു റിട്ടയർഡ് ഹൈക്കോടതി ജഡ്ജാണ് എഴുതുന്ന ഓർക്കണം. അത്രയ്ക്കാണ് അന്നും സ്ത്രീകൾക്കുള്ള പവർ. അന്ന് അവരത് ഉപയോഗിച്ചുകൊണ്ടിരുന്നില്ല, പിന്നീട് ഉപയോഗിക്കാൻ തുടങ്ങി, ഇപ്പോൾ ദുരുപയോഗിക്കാനും തുടങ്ങി. ഇപ്പോൾ ആരെന്ത് പറയുന്നു നമുക്കറിയില്ലല്ലോ.
അതെ അതെ. അപ്പോൾ സുരേഷ് ഗോപി ഇനിയാണ് സൂക്ഷിക്കേണ്ടത്.
വളരെ സൂക്ഷിക്കണം, വളരെ സൂക്ഷിക്കണം. മിക്കവാറും അദ്ദേഹത്തെ ഏതെങ്കിലും ഒരു കേസിൽ ഉറപ്പായിട്ട് ഇവർ കൊടുക്കും. അത് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇരുപത്തിനാല് മണിക്കൂറും അത് ചാനലിലിട്ട് ഇങ്ങനെ കറക്കിക്കൊണ്ടിരിക്കും. അതല്ലെങ്കിൽ കേന്ദ്രത്തിലെ ഈ ഉത്തരേന്ത്യൻ പൊളിറ്റീഷ്യൻസ് കളിക്കുന്ന കളിയുണ്ടല്ല, അവർ ഈ വാർത്ത വന്നു കഴിഞ്ഞാൽ അവരാദ്യം തന്നെ ഹൈക്കോടതിയിൽ പോയിട്ട് ഈ വാർത്തയ്ക്ക് സ്റ്റേ ഓർഡർ വാങ്ങും. കുറ്റം ചെയ്തോ ഇല്ലേ എന്നുള്ളത് വേറെ കാര്യം. ഈ വാർത്ത വെച്ച് ആളിനെ അപമാനിക്കാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് സ്റ്റേ ഓർഡർ വാങ്ങും. എല്ലാ ചാനലുകൾക്കും സ്റ്റേ ഓർഡർ പോകും. അങ്ങനെയൊക്കെ വൻകിട കളികൾ കളിക്കാൻ സുരേഷ് ഗോപി തയ്യാറാണെങ്കിൽ മാത്രമേ ഇവരുമായിട്ടുള്ള യുദ്ധത്തിൽ അദ്ദേഹത്തിന് പിടിച്ചു നിൽക്കാൻ പറ്റുള്ളൂ.
അല്ല, സുരേഷ് ഗോപി ഏതായാലും യുദ്ധം തുടങ്ങി, കരുതലുണ്ടാവും.
ആ
കരു
അല്ല, എന്നിട്ട് വരുന്ന വാർത്തകൾ കണ്ടില്ലേ, സുരേഷ് ഗോപി ഇത് ചെയ്തതിൽ കേന്ദ്ര നേതൃത്വത്തിന് അതൃപ്തി.
അതൃപ്തി,
ഏത് കേന്ദ്ര നേതൃത്വം? ആരിവരോട് അതൃപ്തി പ്രകടിപ്പിച്ചു? അതവർ പറയില്ല. കേന്ദ്ര നേതൃത്വം ഇത് അറിഞ്ഞു പോലും കാണില്ല.
ആ ക്ഷീണം ക്ഷീണം മാറ്റാൻ വേണ്ടി ഉണ്ടാക്കുന്ന വാർത്തകളാണ്.
ഞാൻ പറയട്ടെ, ഈ പുട്ടിനെ കെട്ടിപ്പിടിക്കുക, സെലൻസ്കിയെ പോയി കാണുക, ജോ ബൈഡനുമായിട്ട് ഫോണിൽ സംസാരിക്കുകയൊക്കെ ചെയ്യുന്ന നരേന്ദ്രമോദിക്ക് ഈ സുരേഷ് ഗോപി പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തു എന്നൊക്കെ പറയും. ഇതൊക്കെ ചീള് കേസ് പോലുമല്ല. ഇതൊന്നും അവിടെ എത്തില്ല, അമിത്ഷായുടെ അടുത്തോ ഒന്നും എത്തില്ല. ഇവർ വിചാരിക്കുന്നത് ഇവരുടെ ഈ തവള ലോകമുണ്ടല്ലോ കിണറ്റിലെ ഇട്ടവിടെ, ഇതെന്തോ വലിയ ബ്രഹ്മാണ്ഡ വിഷയമാണെന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ പഹയന്മാർ നിൽക്കുന്നത്.
ഇട്ടാവട്ടത്തിൽ.
ഇതൊന്നും ആരും മൈൻഡ് ചെയ്യാത്ത കാര്യമാണ്. അതിങ്ങനെ വാർത്തയൊക്കെ കൊടുത്തുകൊണ്ടിരിക്കും.
ഏതായാലും സുരേഷ് ഗോപി കൂടുതൽ ജാഗ്രത പാലിക്കട്ടെ.
വാസ്തവത്തിൽ അത് ശരിയല്ല. കാരണം ഈ കളികൾ ഇതിലും ഭംഗിയായിട്ട് സുരേഷ് ഗോപി അതിന് നടുക്ക് നിൽക്കുകയായിരുന്നല്ലോ. ഇപ്പോഴല്ലേ അദ്ദേഹം സിനിമ, ഇപ്പം തന്നെ ഇരുപത്തിരണ്ട് സിനിമയുണ്ടെന്നൊക്കെ അദ്ദേഹം പറയുന്നു. അപ്പോൾ ഫീൽഡ് ഔട്ടായ ഒരു നടനൊന്നുമല്ല. അതുകൊണ്ട് ഈ നടക്കുന്ന കലാപരിപാടികളൊക്കെ നന്നായിട്ട് അങ്ങേർക്ക് അറിയുകയും ചെയ്യാം. തുടക്കം മുതൽ അമ്മയിൽ അങ്ങനെ ആണ്ടിറങ്ങിയ ഒരു മനുഷ്യനല്ല.
അമ്മ ഉണ്ടാക്കിയത് പുള്ളിയും കൂടിയാണെങ്കിലും
അമ്മയിലെ അംഗമാണോ എന്ന് ചോദിച്ചാലാണ്. എന്നാൽ പുള്ളി അങ്ങനെ അങ്ങ് അതിൻ്റെ ആക്ടിവിറ്റിയിൽ പോയിട്ട് അതിൻ്റെ കുടുക്കിലൊന്നും പെടാനും പോയില്ല. അത് ബുദ്ധിപൂർവ്വം കൈകാര്യം ചെയ്തതാണ്. അപ്പം അതുകൊണ്ട് ഇവർ വിചാരിച്ചാൽ സുരേഷ് ഗോപി അങ്ങനെ അങ്ങ് റദ്ദ് ചെയ്യാൻ പറ്റും ഞാൻ കരുതുന്നില്ല. നോക്കാം നമുക്ക്.
നോക്കാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.